Hi guys, welcome back to Trinika Meria YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണേ. ഇത് അമ്മ സ്പെഷ്യലാണ് കേട്ടോ. ഞങ്ങളുടെ നാട്ടിലൊക്കെ സാധാരണ ഉണ്ടാക്കുന്ന ഒരു ഈവനിങ് സ്നാക്കാണ്. ഇതിനെ ഒരപ്പം എന്നാണ് കേട്ടോ പറയുന്നത്. പെട്ടെന്ന് തന്നെ തയ്യാറാക്കുന്നതാണ്, അത് കുറുകി വരുന്ന ഒരു ടൈമേ ഉള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം.
ഒരപ്പത്തിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് ഈ കാണിക്കുന്നത്. അതിനുവേണ്ടിയുള്ള ചേരുവകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇത് രണ്ട് തേങ്ങയുടെ പാലാണ്. അത് രണ്ടാം പാലും ഒന്നാം പാലും ഉണ്ട്. അത് പിഴിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് അരി ആട്ടി വെച്ചതാണ്. പൊടി വേണമെങ്കിലും ചേർക്കാം, അല്ലെ പച്ചരി നമുക്ക് ആട്ടിയെടുക്കാം. ഞാൻ പിന്നെ എല്ലാം ആട്ടിയാണ് എടുക്കുന്നത്. അതുകൊണ്ട് ആട്ടിയ മാവ് ആവശ്യത്തിന് എടുക്കാം. ഇത്രയും വേണ്ട, എന്നാലും കുറച്ച് നമുക്ക് ആവശ്യത്തിന് എടുക്കാൻ വേണ്ടി. പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഏലക്ക പൊടിച്ചത്. ഇത് ഉപ്പ് വെള്ളമാണേ. ഞാൻ ഈ പരലുപ്പാണ് ഉപയോഗിക്കുന്നത് കൊണ്ട് അതിനകത്ത് വെള്ളം ഒഴിച്ചിട്ടേക്കുന്നത്. ഇത് നെയ്യാണ് കേട്ടോ. പിന്നെ നെയ്യ് തോനെയുണ്ട്. ഞാൻ പിന്നെ എല്ലാം കൂടി നെയ്യ് അതിനകത്ത് എപ്പോഴെപ്പോഴും എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ കുപ്പിക്കകത്ത് ഒഴിച്ച് മാറ്റി വെക്കാറുണ്ട്. പിന്നെ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. നമുക്കിനി സാധനങ്ങൾ ചെയ്യാനായിട്ട് നീങ്ങാം. ഇതിനകത്താണ് നമ്മൾ ഒരപ്പം ഇന്ന് ഉണ്ടാക്കുന്നത്. അടുപ്പിൽ വെച്ചേ ഉണ്ടാക്കത്തുള്ളൂ. കാര്യം ഗ്യാസിനകത്ത് ചെയ്താൽ ശരിയാവത്തില്ല. എപ്പോഴും ഒരപ്പം ഉണ്ടാക്കുക നമ്മൾ അടുപ്പിനകത്ത് തന്നെ വെക്കണം. ഞാൻ അല്ലാതെ കുക്കറിലും വെക്കാറുണ്ട്. പിന്നെ ഇന്ന് നമുക്ക് കുറച്ച് വേണം. അതുകൊണ്ട് ഞാൻ ഞങ്ങളുടെ തൊട്ടടുത്ത് ഇടവകയിലെ പള്ളിയിൽ പെരുന്നാളാണ്. അപ്പം ഇച്ചിരി വെക്കാമെന്ന് വിചാരിച്ചു ഒരപ്പം. ഞാൻ ആവശ്യത്തിന് മാവ് എടുത്തിട്ടുണ്ടേ. അതിലേക്ക് നമുക്ക് ഈ തേങ്ങാപ്പാലൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇത് ഉപ്പുവെള്ളമാണ്. പഞ്ചസാര, മുട്ട വേണമെങ്കിൽ നമുക്ക് ആവശ്യത്തിന് തോനെ എടുക്കാം. പിന്നെ ഇത്ര എടുത്താലും മതിയാവും, കുറച്ച് മാവല്ലേ ഉള്ളൂ. എല്ലാം കൂടെ നമുക്ക് നല്ലോണം കലക്കിയെടുക്കാം. ഇതെല്ലാം നമ്മൾ മിക്സ് ചെയ്ത് കലക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി ചെന്ന് അടുപ്പത്ത് വയ്ക്കാം. ഉരുളി അടുപ്പത്ത് വയ്ക്കുകയാണേ. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് നെയ്യ് ഒഴിക്കാം.
നെയ്യ് ഇച്ചിരി തോനെ തന്നെ വേണം, പക്ഷെ നെയ്യ് തികയത്തില്ല, ഞാൻ നെയ്യ് വേറെ എടുക്കാം. അപ്പം നമുക്കിത് ഈ നെയ്യൊന്ന് ഒഴിക്കാം. അതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരി കഴുകി വെച്ചതാണ്, ഇട്ട് കൊടുക്കാം. ഞങ്ങൾ മൂതാക്കരപ്പള്ളിയിലെ ഉണ്ണീശോയുടെ തിരുനാൾ പൂജ നടക്കുകയാണ്. അപ്പം അതിന് കുർബാനയുടെ സൗണ്ടായി കേൾക്കുന്നത്. നാലാം തീയതി കൊടിയേറ്റലായിരുന്നു, പതിനാലാം തീയതിയാണ് സമാപനം. പത്ത് ദിവസത്തെ പരിപാടിയാണ്. പ്രത്യേകിച്ച് പരിപാടി എന്ന് പറയാനായിട്ടില്ല, പള്ളിക്കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. പള്ളിയിലെ കുർബാനയും ധ്യാനവും ഒക്കെ എല്ലാം. ഇത് ചൂടായതിന് ശേഷം നമുക്ക് ഈ നേരത്തെ കലക്കി വെച്ചേക്കുന്ന ഇത് അതിനകത്തൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ ഏലക്ക ഇട്ടില്ലായിരുന്നു, ഏലക്കയും കൂടെ നമുക്ക് ഇതിനകത്ത് ഇടാം. ഏലക്ക ചതച്ച് വെച്ചതാണ്. ആ എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഇതങ്ങ് ഒഴിച്ചു കൊടുക്കാം. ആ തേങ്ങാപ്പാൽ ബാലൻസ് ഉണ്ടല്ലോ, തേങ്ങാപ്പാലും കൂടെ നമുക്ക് ഇതിനകത്ത് ഒഴിച്ച് ശകലം ഒഴിക്കാം. ഇതിന് ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് നമ്മൾ കൈ വിടാതെ നല്ല ഭംഗിയായിട്ട് നമ്മൾ ഈ ഇളക്കിക്കൊണ്ടിരിക്കണം. കാര്യം ഇതിന് അടിയിൽ പിടിക്കാനോ, ഇത് അടി പിടിക്കും ഇപ്പോഴല്ല, ഇത് നല്ലോണം ഇതായതിന് ശേഷം കട്ടിയായതിന് ശേഷം നമുക്ക് അടിയിൽ പിടിക്കേണ്ട ഇതുണ്ട്. അപ്പം അതുവരെ നമ്മളിത് എല്ലാം ഇത് അലുവ കിണ്ടുന്ന കണക്ക് അലുവ കിണ്ടുന്ന കണക്ക് നമുക്കിത് കൈവിടാതെ നല്ല ഭംഗിയായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം. കട്ടി പിടിച്ചതിന് ശേഷം നമുക്ക് അടപ്പ് പുറത്ത് വെച്ചിട്ട് മേളും താഴെയായിട്ട് തീയിടണം. പക്ഷെ അതുവരെയും നമ്മളിത് നല്ലതുപോലെ കിണ്ടിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഇത് ഇച്ചിരി കട്ടി പിടിക്കട്ടെ. വീണ്ടും ഇളക്കുകയാണ്. പിന്നെ ഇത് കുറുകി വരുന്ന സമയം നമുക്ക് കുറച്ച് നെയ്യോടെ ആഡ് ചെയ്യണം. നെയ്യ് ആഡ് ചെയ്തിട്ട് വേണം വീണ്ടും ഇളക്കേണ്ടത്. ഇത് ഒരു പരുവത്തിനിങ്ങനെ കട്ട് ചെയ്ത് കണക്ക് കര സ്പൂണിലൊക്കെ പിടിക്കും. നമുക്കത് സ്പൂൺ വേറെ മറ്റൊരു സ്പൂൺ കൊണ്ട് ഇളക്കി അതിനകത്ത് ഇട്ട് കൊടുക്കണം. ആയിട്ടില്ല, ചെറുതായിട്ട് കട്ടിയായി വരുന്നതേ ഉള്ളൂ. ഇത് നല്ല കട്ടിയായി സെറ്റായിട്ടുണ്ട്. ഇതിൻ്റെ പുറത്തൂടെ നമുക്ക് നെയ്യ് ഒഴിച്ചിട്ട് ഇത് ഇങ്ങനെ വെച്ച്, ഇനി ഇതിൻ്റെ പുറത്ത് നമുക്ക് അടപ്പ വെച്ചിട്ട് ഈ അടപ്പ ഇതിന് കറക്റ്റാവും. നമുക്ക് ഈ അടപ്പ ഇതിൻ്റെ പുറത്ത് വയ്ക്കാം. വച്ചിട്ട് ഈ തീയൊക്കെ ഇരിക്കുന്നില്ലേ, ഇതൊക്കെ ഇതിൻ്റെ പുറത്തൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ പുറത്തെല്ലാം നമ്മൾ തീ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഇറക്കി വെക്കാം. കാര്യം അടിയിൽ നല്ല തീയുണ്ട്. അപ്പം ഇത് അടിയിലത്തെ ചൂടിന് ആവശ്യമില്ല. നമുക്കിത് ഇറക്കി അടുത്ത അടുപ്പിലോട്ട് മാറ്റി വെക്കാം. ഏ നമുക്കിത് സെറ്റായിട്ട് മാറ്റി വെച്ചേക്കാണേ. ഇനി ഈ മേളിത്തെ തീ മാത്രം മതി, താഴെ തീയുടെ ആവശ്യമില്ല. കാര്യം ചെമ്പിൻ്റെ ഓടിൻ്റെ ചട്ടിയായതുകൊണ്ട് നല്ല ചൂട് നിൽക്കും. അപ്പോൾ ഇതിങ്ങനെ തന്നെ കിടക്കട്ടെ.
അപ്പോൾ ഇത് ഇതാണ് കേട്ടോ നമ്മുടെ ഒരപ്പത്തിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. എല്ലാവരും വീട്ടിൽ ഇത് ചെയ്ത് നോക്കണേ. പിള്ളേരൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ ഓരോ കഷ്ണങ്ങളായിട്ടൊക്കെ മുറിച്ച് നമുക്കിങ്ങനെ കൊടുത്താൽ അവർ കഴിക്കുകയും ചെയ്യും. അൺഹെൽത്തി സാധനമൊന്നും അല്ലല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ട്രൈ ചെയ്യാനും മറക്കണ്ട. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ.